നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ഞങ്ങൾ പറയുന്നത് എല്ലാം വ്യവസ്ഥാപിതമായിരിക്കണമെന്നാണ്. തോന്നിയ പോലെ തോന്നും പോലെ കച്ചവടം ചെയ്യാൻ തിരൂർ നഗരത്തിൽ ഇവിടുത്തെ അംഗീകൃത വ്യാപാരികൾ എന്ന നിലക്ക് ഞങ്ങൾക്ക് അനുവദിക്കാൻ അതിനുള്ള പ്രയാസം ബുദ്ധിമുട്ടാണ് ഞങ്ങൾ പൊതുജനങ്ങളെയും നിങ്ങളൊക്കെ അറിയിക്കുന്നത്. ഇവിടെ നിലക്കൂലി വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഗുണ്ടാ പിരിവും നടക്കുന്നുണ്ടെന്ന കാര്യം ഒരു പച്ചയായ യാഥാർത്ഥ്യമാണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. സിസ്റ്റം നഗരസഭ പാലിക്കുന്ന അല്ലെങ്കിൽ ഈ എല്ലാ റൂട്ടിലും വാളെടുത്താലും വെളിച്ചപ്പാട് എന്നുള്ള രീതിയിലുള്ള ഒരു പരിപാടി നടക്കാൻ നമ്മൾ അനുവദിക്കില്ല. അതിന് ഞങ്ങളോടൊപ്പം ഇവിടുത്തെ വ്യാപാരി സമിതിയും കൂടി സംയുക്തമായി കൊണ്ടാണ് ഈ സമരമുഖത്ത് ഞങ്ങളൊക്കെ ഉള്ളത്. കുറേ കാലങ്ങളായി തിരൂരിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന തെരുവ് വ്യാപാരത്തിനെതിരെ ഈ കഴിഞ്ഞ 18-ാം തീയതി Tirur chamber of commerce Tirur നഗരസഭാ ഓഫീസിലേക്ക് ഒരു മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരുന്നു. ആ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ട് നഗരസഭ മുൻകൈ എടുത്തുകൊണ്ട് വ്യാപാരി സംഘടനകളുമായിക്കൊണ്ട് ഒരു ചർച്ചയും അതിൽ നിന്നും ഒരു തീരുമാനവും ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഈ ഫോറിൻ മാർക്കറ്റിലെ വെള്ളിയാഴ്ച വ്യാപാരം നിർത്തലാക്കാമെന്നുള്ളത്. അന്ന് തന്നെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സണിന്റെ സാന്നിധ്യത്തിൽ ഹെൽത്ത് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ വെള്ളിയാഴ്ച തന്നെ അതുമായുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും അതിനുവേണ്ട പോലീസ് സഹായങ്ങളും ഒരുക്കി തരാമെന്നും ചെയർപേഴ്സൺ ഏറ്റതാണ്. ഏതായാലും ഹെൽത്തിന്റെ വിഭാഗം ആളുകൾ ഇന്നിവിടെ പരിശോധന നടത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇത്തരം ചെറിയ അല്ലെങ്കിൽ ഏതെങ്കിലും പട്ടിണിപ്പാവങ്ങളായ കച്ചവടക്കാർക്ക് ഒരിക്കലും എതിരല്ല ഇവിടുത്തെ വ്യാപാരി സമൂഹം എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാരത്തിന്റെ രീതി അല്ലെങ്കിൽ അവിടെ വിൽക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഇവിടെ വ്യാപകമായ കളവുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സ്ഥാപനത്തിൽ പോയി ഒരു മൊബൈൽ കളവ് പോയ ഒരു മൊബൈലോ മറ്റു സാധനങ്ങളോ വിൽക്കുകയാണെങ്കിൽ അത് നമുക്ക് തിരിച്ചറിയാനും ആ സ്ഥാപനത്തിലെ ഫൂട്ടേജോ മറ്റു കാര്യങ്ങളൊക്കെ എടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യാപാരികൾ, ഈ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും നമ്മുടെ തിരൂരുമായോ അല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശമായോ യാതൊരു കണക്ഷനും ഇല്ലാത്ത ആളുകളാണ് ഇവിടെ തോന്നിയ പോലെ ഈ വ്യാപാരം നടത്തിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, ഇന്നത്തെ വ്യാപാരം കഴിഞ്ഞ് ഈ വെള്ളിയാഴ്ച ഇവിടെ മാർക്കറ്റ് തുറക്കാത്തത് കൊണ്ട് തന്നെ ഇവർ എല്ലാ പരിപാടികളും കച്ചവടത്തിൻ്റെ ബാക്കി വരുന്ന പുറന്തള്ളപ്പെടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ റോഡിലിട്ട് പോയിക്കൊണ്ട് ശനിയാഴ്ച വരുന്ന ഹെൽത്ത് വിഭാഗം ആളുകൾ ഇവിടുത്തെ അംഗീകൃത വ്യാപാരികളുടെ മാലിന്യമാണ് എന്ന രീതിയിൽ ഒട്ടനവധി ഫൈനുകൾ അടച്ച ചരിത്രങ്ങളും സംഭവങ്ങളും ഞങ്ങളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പിതൃത്വം പോലും ഏറ്റെടുക്കേണ്ട ഒരു സ്ഥിതി ഇവിടുത്തെ അംഗീകൃത വ്യാപാരിക്ക് വന്നുകൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യാപാരം ഇവിടെ അനുവദിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. നഗരസഭ അതിന് പറ്റിയ ഒരു സ്ഥലം കണ്ടെത്തി ഇതിലും നല്ല രീതിയിൽ തന്നെ ഇത്തരം വ്യാപാരങ്ങൾ തുടങ്ങുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എതിർപ്പില്ല. അതിനൊക്കെ ഒരു സംവിധാനങ്ങളും സിസ്റ്റം പ്രത്യേക ഹബ്ബൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അതിനെ ചെയ്യുന്നതിന് ഞങ്ങൾക്കൊരു ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം നഗരസഭ പാലിക്കുന്ന അല്ലെങ്കിൽ ഈ എല്ലാ റൂട്ടിലും വാളെടുത്താലും വെളിച്ചപ്പാട് എന്നുള്ള രീതിയിലുള്ള ഒരു പരിപാടി നടക്കാൻ നമ്മൾ അനുവദിക്കില്ല. അതിന് ഞങ്ങളോടൊപ്പം ഇവിടുത്തെ വ്യാപാരി സമിതിയും കൂടി സംയുക്തമായി കൊണ്ടാണ് ഈ സമരമുഖത്ത് ഞങ്ങളൊക്കെ ഉള്ളത്.
പിന്നെ ഇതിന്റെ കൂടെ എല്ലാ നാട്ടുകാരും, കാരണം ഇതിനൊരു തെറ്റിദ്ധാരണയുടെ വശമുണ്ട്, വില കുറച്ച് കിട്ടുന്ന സാധനങ്ങൾക്ക് ഞങ്ങളെ പോലെയുള്ളവരെ എതിരാണെന്നുള്ളത്. ഒരിക്കലും അങ്ങനല്ല. ഞങ്ങളെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഞങ്ങളെ ഷോപ്പിൽ നിന്നൊക്കെ ഒരു സാധനം വാങ്ങിച്ചാൽ, നിങ്ങളൊരു മിക്സി വാങ്ങിച്ചാൽ, ഇപ്പോൾ അവിടെ മിക്സി വരെ വിൽക്കുന്നത് നമ്മൾ കണ്ടു. എന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ നമുക്ക് അത് തിരിച്ചു കൊണ്ടുപോയിട്ട് അതുമായി പരിഹരിക്കാനും അതിൻ്റെ പ്രശ്നങ്ങൾ ഒരു കസ്റ്റമർ റൈറ്റ്സ് എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എല്ലാ സേവനവും കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ തന്നെ തദ്ദേശവാസികളായ ചില ആളുകൾ ഇവിടെ ഗുണ്ടാ പിരിവും നിലക്കൂലിയും വാങ്ങുന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു സംഭവം. അപ്പോൾ അത്തരക്കാരെ കണ്ടെത്തിക്കൊണ്ട് എന്തായിരുന്നാലും ഈ ഒരാഴ്ച ഞങ്ങൾ വലിയ ഞങ്ങളതായിട്ടുള്ള ഒരു രീതി ഞങ്ങൾ ഇവിടെ എടുത്തിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ പിന്നെ ഇതാണ് ഉണ്ടായിട്ടുള്ളത്, നടപടി ഉണ്ടായിട്ടുള്ളത്. അടുത്ത വെള്ളിയാഴ്ച ഇത് പൂർണ്ണമായി നിർത്തുന്നവരെ ഞങ്ങളെ സമരമുഖവും ഞങ്ങൾ മാറ്റേണ്ടി വരും എന്ന് മാത്രം അധികാരികളെ അറിയിക്കുകയാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.